Palakkad പത്തിരിപ്പാലയിൽ നിന്നും കാണാതായ യുവാവിന്റെ മൃതദേഹം ഭാരതപ്പുഴയിൽ നിന്നും കണ്ടെത്തി. പത്തിരിപ്പാല പടിഞ്ഞാറക്കര സ്വദേശി അദീബ് കെ അമീറിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയോട് കാണാതായ യുവാവിനായി ബന്ധുക്കളും പ്രദേശവാസികളും തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇതിനിടെ ഇന്ന് രാവിലെ അതിർക്കാട് റെയിൽവേ ട്രാക്കിന് സമീപത്തു നിന്നുമാണ് യുവാവിന്റെ ബൈക്ക് കണ്ടെടുത്തിരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഭാരതപ്പുഴയിൽ അതിർക്കാട് ഭാഗത്ത് വെച്ച് മൃതദേഹം കണ്ടെത്തിയത്. കൂടുതൽ വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും സച്ചിൻ നമ്മളോടൊപ്പം ചേരുന്നു. സച്ചിൻ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? ആത്മഹത്യയാണോ? എന്താണ് അറിയുവാൻ സാധിക്കുന്നത്?
ഇന്നലെ ഉച്ചയോടുകൂടിയാണ് പാലക്കാട് പത്തിരിപ്പാലയിൽ നിന്നും കാണാതായ യുവാവിനെ കാണാതായത്. ഇന്ന് രാവിലെയോടുകൂടെ യുവാവിന്റെ മൃതദേഹം ഭാരതപ്പുഴയിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. നിലവിൽ മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റിയിട്ടുണ്ട്. വിശദാംശങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ചെയ്തതിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ഇന്നലെ ഉച്ചയോടുകൂടെ കാണാതായ യുവാവിനായി ബന്ധുക്കളും നാട്ടുകാരും പ്രദേശവാസികളടക്കം തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. ഇന്ന് രാവിലെ പാലക്കാട് അതിർക്കാടിന് സമീപം റെയിൽവേ ട്രാക്കിന് സമീപത്ത് വെച്ചാണ് യുവാവിന്റെ ബൈക്ക് കണ്ടെത്തിയത്. തുടർന്നാണ് ഭാരതപ്പുഴയിൽ തെരച്ചിൽ നടത്തിയത്. ഒടുവിൽ ഇന്ന് ഉച്ചയോടുകൂടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.
സച്ചിൻ, പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും പോലീസ് എന്തെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവെക്കുന്നുണ്ടോ?
നിലവിൽ പ്രാഥമികമായി യുവാവിൻ്റെത് ആത്മഹത്യ ആണ് എന്ന ഒരു നിലപാടിൽ തന്നെയാണ് പോലീസും വന്നിരിക്കുന്നത്. കാരണം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി യുവാവിന്റെ മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വൈകിട്ടോടുകൂടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, വ്യക്തമാണ് സച്ചിൻ. പാലക്കാട് പത്തിരിപ്പാലയിൽ നിന്നും കാണാതായ യുവാവിന്റെ മൃതദേഹം ഭാരതപ്പുഴയിൽ നിന്നും കണ്ടെത്തി. പാലക്കാട് നിന്നും സച്ചിനാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.